അപ്പോൾ welcome back to vertical Routes. അപ്പോൾ നമ്മുടേതാ രണ്ടാമത്തെ വീഡിയോ. കഴിഞ്ഞ വീഡിയോ അവർക്ക് കണ്ടവർക്കറിയാം, നമ്മളിപ്പോൾ അഗസ്ത്യാർകൂടം ബേസ് ക്യാമ്പിലാണുള്ളത്. ഇന്നലെയാണ് എത്തിയത്. നമ്മുടെ ബോണക്കാട് മുതൽ അഗസ്ത്യാർകൂടം ബേസ് ക്യാമ്പ് വരെയുള്ള ഏകദേശം പതിനഞ്ച് പതിനഞ്ച് കിലോമീറ്ററോളം ദൂരം നല്ല മനോഹരമായ കാടിനുള്ളിലൂടെ കാഴ്ചയൊക്കെ ഉണ്ട് കണ്ടിട്ട് നമ്മൾ വന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങി വൈകുന്നേരം ഒരു അഞ്ചേ മുക്കാലിന് ബേസ് ക്യാമ്പിലെത്തി. ഇവിടെ ഹാൾട്ട് ചെയ്തു. ഇന്ന് നമ്മളിതാ അഗസ്ത്യാർകൂടം ട്രക്കിങ്ങിന് വേണ്ടി പോവാണ്. നമുക്ക് സബ്മിറ്റ് ചെയ്യണം അഗസ്ത്യാർകൂടം ടോപ്പ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർ അറിയാം, തീർച്ചയായിട്ടും കാണേണ്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ കഴിഞ്ഞ വീഡിയോ കണ്ടവർ പറഞ്ഞു ഡ്രോൺ വീഡിയോസ് ഇല്ല എന്നൊരു അഭിപ്രായം പറഞ്ഞു. നമുക്കിവിടെ ഫോറസ്റ്റിനകത്ത് ഡ്രോൺ പറത്താൻ അനുവാദമില്ല, അതുകൊണ്ടാണ് ഡ്രോൺ വീഡിയോസ് ഇല്ലാത്തത്. അപ്പോൾ ഓക്കെ, നേരെ കാഴ്ചകളിലേക്ക്. ഇത് നമ്മൾ വന്ന വഴി അതാണ് കേട്ടോ. അങ്ങനെ അങ്ങോട്ടാണ് ബേസ് ക്യാമ്പിൽ പോയത്. ഇത് ഇതുവഴിയാണ് ഇപ്പം നമ്മളിനി മുകളിലോട്ട് കയറാൻ പോകുന്നത്. കാറ്റടിക്കുന്ന സൗണ്ടാണത്, ആർത്തലച്ച് എന്തൊരു സൗണ്ടില്ലേ, വല്ല മഴ ആർത്ത് പെയ്തു വരുന്ന പോലെയാണ് രാത്രിയൊക്കെ. എങ്ങനെ ആറ് കിലോമീറ്റർ ദൂരമാണ് നമുക്ക് ബേസ് ക്യാമ്പിൽ നിന്ന് അഗസ്ത്യാർകൂടം പീക്കിലേക്ക്. ആറര അല്ലേ, ആറര കിലോമീറ്റർ ദൂരം. ഞങ്ങൾ രാവിലെ ഏഴ് നാൽപ്പതിനാണ് ബേസ് ക്യാമ്പിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. എത്ര മണിക്ക് അവിടെ എത്തുമെന്ന് അറിയില്ല. ഇടയിൽ വാട്ടർ ക്രോസുകളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ലൊരു പിന്നെ ഹെവി ആയിട്ടുള്ള trekking ആയിരിക്കും ഇന്നത്തെ. ഇന്നലെ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. ഇതിന് അവസാനം ലാപ്പിൽ കുറച്ച് ഒരു ഏകദേശം ഒന്ന് ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ മാത്രമാണ് പിന്നെ ഹൈറ്റ് ഉണ്ടായത്, നല്ല കുറച്ച് ബുദ്ധിമുട്ടുണ്ടായത്. പക്ഷേ ഇന്ന് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ നല്ല ഹെവി trekking ആയിരിക്കും. അപ്പോൾ നോക്കാം, പോയി നോക്കാം.
ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു സംഭവം, ഇവിടെ ഡ്യൂട്ടിയിലുള്ള forest ഉദ്യോഗസ്ഥരുടെ ഒരു സഹായ മനസ്ഥിതിയും അവരുടെ ഒരു സഹകരണവുമാണ് കേട്ടോ. ഇന്നലത്തെ trekking കഴിഞ്ഞ് രാത്രി ബേസ് ക്യാമ്പിൽ വന്ന സമയത്ത് എൻ്റെ മുട്ടുകാലൊന്നും അനക്കാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കര വേദനയാണ്. അപ്പോൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മേരിദാസൻ എന്ന് പറയുന്ന സാറ് അദ്ദേഹം മുറിവണ്ണൊക്കെ വെച്ചിട്ട് എൻ്റെ കാല് ശരിക്കും ഒഴിഞ്ഞ് മസാജ് ചെയ്ത് ശരിയാക്കി തന്നു. വേദന മാറി. അത്ര വളരെ കോപ്പറേറ്റീവാണ് forest ഉദ്യോഗസ്ഥർക്ക്. അവർക്ക് ബിഗ് സല്യൂട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും.
പിന്നെ ബ്രദറും
ആ നാലാളുണ്ട്. സലാംക്കൊക്കെ പുലിയാണ്, നരിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങളൊരു ഹൈറ്റിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നുള്ള കാഴ്ചയാണിത്. ഇനിയും കയറണം.
യെസ്.
ഈ പിന്നെ ഇക്ബാൽ സാറെ കൊണ്ടാണ് കുടുങ്ങിയത്. ഇക്ബാൽ സാറ് ഓടുന്നു. ഒരു ആ പ്രായത്തിലുള്ള ആവേശം നല്ല ആഗ്രഹം കൊണ്ടാണ് അറിയില്ലേ. ഈ ഒരു സൈഡിലേക്കുള്ള കാഴ്ച കേട്ടോ. നല്ല കോട ഉണ്ടല്ലേ അവിടെയൊക്കെ.
നല്ലൊരു കയറ്റം കയറിയാ
അത് പറഞ്ഞു തന്നെ.
ഇപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കൊക്കെ നല്ല കാറ്റായിട്ടോ. പാറക്കൂട്ടങ്ങളാണ്. പാറക്കൂട്ടങ്ങൾ ചവിട്ടി കയറിയിട്ട് വേണം മുകളിലേക്ക് പോകാൻ.
നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഒടുക്കത്തെ കാറ്റ. അടിയിൽ അടിയിൽ കൊക്കയാണ്, പാറി അങ്ങോട്ട് പോകും.
പൊങ്കാലപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണിത്. ഈ Agasthya muni യെ കാണാൻ വരുന്നവരോട് പൊങ്കാലയിടുന്നതുകൊണ്ട് അങ്ങനെ വന്നതാണ് പൊങ്കാലപ്പാറ എന്ന് തോന്നുന്നു. ഇവിടെ ഇതിലൊരു ചോലൊക്കെ ഒഴുകുന്നുണ്ട്, നല്ല വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ. ശരിക്കും കുറച്ചുകൂടി മുകളിൽ പോയിട്ടുള്ള ഏതൊരു പാറയാണ് പൊങ്കാലപ്പാറ എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ അവിടെ ഇപ്പോൾ വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഇവിടെയാണ് പൊങ്കാലപ്പാറ.
ഇപ്പോഴത്തെ അവസ്ഥ എന്താ വെച്ചാലേ, നമ്മളിങ്ങനെ നിന്നാൽ പാറിപ്പോവും. അതുപോലെ ചുഴറ്റി അടിക്കുന്ന കാറ്റാ. പിന്നെ നല്ല കോട, നല്ല തണുപ്പും. ഈ കാറ്റ് തന്നെ നല്ല തണുപ്പ് കാറ്റാ. നമ്മളിങ്ങനെ വിറയ്ക്കും, അതുപോലത്തെ കാറ്റാ. കോട ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു വൈബാണ്, ആ അടിപൊളി. ഇനിയും കുറേ കയറാനുണ്ട് കേട്ടോ. ഇപ്പൊ കയറിയതൊന്നും ഒന്നും ആയിട്ടില്ല. ആ പാറപ്പുറത്ത് നമ്മളിങ്ങനെ കയറി. ഇനി നമ്മൾ ഒരു ചെറിയൊരു കാട്ടിലൂടെ വീണ്ടും മുകളിലേക്ക്.
ശരിക്കും ഈ കാറ്റും കോടയും ഒക്കെ ഒരു വല്ലാത്ത വൈബാണ് കേട്ടോ ഈ ഒരു യാത്രയിൽ നൽകുന്നത്. ക്ഷീണം അറിയില്ല, നല്ല തണുപ്പായതുകൊണ്ട് ക്ഷീണം അറിയുന്നില്ല.
ഇവിടെ ആളെ കാണാതായിട്ടോ, നമ്മുടെ മുന്നിൽ പോയാൽ കാണുന്നില്ല.
Agasthya muni ഔഷധക്കൂട്ടുണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ചെറിയ കുഴിയാണിതെന്നാണ് പറയപ്പെടുന്നത്.
അല്ല, നമുക്ക് പറയാനുള്ളതേ, ഇതിലും നല്ലൊരു ആംബിയൻസിൽ അഗസ്ത്യകൂടം കയറാൻ പറ്റില്ല. ആ ഇത് ഇതിലും നല്ലൊരു ആംബിയൻസ് ഇനിയില്ല, വൈബില്ല. അല്ല, ഞാൻ പറഞ്ഞേ, ഈ കോടയും ഈ തണുപ്പും കാറ്റും ഇതാണ് ഇവിടുത്തെ ഏറ്റവും വൈബ്. ഇത് ഓഫ് സീസണിൽ വന്നാൽ കിട്ടൂല.
വലിയ ഇതുപോലുള്ള പാറക്കൂട്ടങ്ങളാണ് കേട്ടോ. അതിൽ ചവിട്ടി കയറിയിട്ട് വേണം. മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ഇതിലൊക്കെ നിറയെ വെള്ളം ഒഴുകുന്ന സ്ഥലമായിരിക്കും.
ആ മുറുക്കി പിടിച്ച് കയറിക്കോ.
ഇവിടെ കയറിലൊക്കെ പിടിച്ചിട്ടാണ് കയറുന്നത്.
ഇവരൊക്കെ എന്താ വെച്ചാൽ വടിയും കൂടി കുത്തി പിടിച്ചിട്ടാണ് കയറുന്നത് കേട്ടോ. ഞാൻ വടി ഇല്ലാതെ കയറുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. വടി കിട്ടിയ ഉണ്ടെങ്കിൽ ഒരു നമുക്കൊരു സപ്പോർട്ടാണ്. പക്ഷെ വീഡിയോ എടുക്കലും വടിയും കൂടി നടക്കാത്തതുകൊണ്ട് ഞാൻ വടി ഒഴിവാക്കി. തിരിച്ചിറങ്ങുമ്പോൾ വടി ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു.
രണ്ട് കമ്പോ
ആ ഒന്ന് ഇങ്ങോട്ട് എനിക്കില്ലാണ്.
ശരിക്കും ഈ കോടയും കാടും ഒക്കെ കൂടി നോക്ക്, എന്തൊരു ഭംഗിയാ നോക്ക്.
ആ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറുമ്പോൾ തൂങ്ങണം അല്ലേ?
ഇതുപോലെ നാലഞ്ച് സ്ഥലങ്ങളിൽ കയറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ചെറുതാണ്, ഇനി വലുതാണ് ഇനി വരാനുള്ളത്. ഞങ്ങളെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഷൗക്കത്ത് വരെ സ്ലോ ആയിട്ടോ.
ഒരു മഞ്ഞുമ്മൽ ബോയ്സ് ഗുഹയാണല്ലേ അത്?
വഴിയിൽ രണ്ട് പാറകളിങ്ങനെ പിളർന്ന് നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. നല്ല രസമാണ്, ഒരു ഗുഹ പോലെ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ സ്ഥലം.
മഴയാണോ തോന്നുന്നു, പെയ്യുന്നുണ്ട്. കോട പെയ്യാണോ മഴ പെയ്യാണോ?
ആ വീണ്ടും അടുത്ത കയറ്. ശരിക്കും പിടിച്ച് കയറിയില്ലെങ്കിൽ വീണു പോകും കേട്ടോ. അവിടുന്ന് പാറക്കെട്ടാണ്.
ഇതുവരെ സ്ട്രോങ് ആയി നടന്ന നമ്മുടെ സലാമിക്ക് സ്ലോ ആയിട്ടോ. നല്ല കുത്തനെയുള്ള സ്ഥലമാണ്. ഇതേതാ സ്ഥലം നോക്ക് നിങ്ങൾ. ആ കോടയും അതിൻ്റെ ഇടയിൽ മരങ്ങളും ശിഖരങ്ങളും അയവ. ഇപ്പം കാലാവസ്ഥ മോശമായതുകൊണ്ട് ഇതുവരെ കയറിയവരെല്ലാം ഇവിടെ നിർത്തിക്കാണ്.
എന്താ പ്രശ്നം തന്നെ?
ഇനി പാറയാണ് കയറുള്ളത്.
കാറ്റ്, കോട,
കണ്ണു കാണില്ല.
മഴ.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
കണ്ടോ, മുകളിലേക്ക് എത്ര കയറാണ്ട് പോലും ഒരു പിടുത്തമില്ല കേട്ടോ. മുകളിലേക്ക് ഒന്നും കാണുന്നില്ല. കണ്ടോ, ഇങ്ങനെ കയറൽ പിടിച്ച് കയറിയിട്ട് വേണം. പിടുത്തം വിട്ടാൽ കഴിഞ്ഞു.
നമ്മുടെ സലാമിക്കാണ് കയറി വരുന്നത്. താഴേക്കുള്ള കാഴ്ച കണ്ടത് ഒന്നും കാണൂല, അഗാധമായ കൊക്കയാണ് നാല് പുറം. അടിപൊളി അനുഭവം. ഇനി ഇങ്ങനെ ഒരു അനുഭവം ലൈഫിൽ വരാനില്ല. സൂപ്പർ. ഈ അഗസ്ത്യകൂടത്തെക്കുറിച്ച് കുറേ കാലം മുമ്പ് നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിലും നമ്മളിങ്ങനെ മടിച്ചെന്നാണ്. പക്ഷെ അത് ഇത്ര സൂപ്പറായി നിന്നെങ്കിൽ ഇതിന് മുമ്പേ പോരായിരുന്നു. ഒരു അഞ്ച് മീറ്റർ അപ്പുറത്താണ് ഷൗക്കത്തള്ളി. ഷൗക്കത്തിൻ്റെ വിസിബിലിറ്റി കണ്ടില്ലേ, മുന്നിൽ പോകുന്ന ആളെ പോലും കാണുന്നില്ല. ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ നിർത്തും. അത് നമ്മളെ ദൃഢനിശ്ചയമാണ്, ഡിറ്റർമിനേഷനാണ്. ആ ഡിറ്റർമിനേഷൻ ആണ് നമ്മളെ നയിക്കണേ.
അവിടെ നമ്മള് ഹിമാലയം കയറിയ ആൾക്കാരാന്ന് പറഞ്ഞത്
ആ അവിടെ പോകും. അപ്പോൾ നമുക്ക് മുമ്പ് വന്നവരൊക്കെ അവിടെ നിൽക്കുകയാണ്. നമ്മളാണിപ്പോൾ ഈ ഇന്ന് ഫസ്റ്റ് കയറുന്നത്. വീണ്ടും ഒരു കുറ്റിക്കാടിനുള്ളിലേക്ക്. ആ മഞ്ഞേ കോടൻ്റെ മഴയാണോ മഞ്ഞാണോ എന്നറിയില്ല, പെയ്യുന്നുണ്ട്.
പ്രായമുള്ളവർക്ക് ഒരു കരുതലുണ്ടാവും.
അപ്പോൾ അടുത്ത റോപ്പ് എത്തിട്ടോ.
ആദ്യം മുന്നിൽ വഴി കാണിക്കാൻ പോണ ആൾക്കാരാണ് അവർ. വഴിയെ കാണിക്കാൻ പോണവര്.
ഗൈഡുമാരാണോ പോകുന്നത്. അവരാദ്യം പോയി ചെക്ക് ചെയ്തിട്ട് നമ്മൾ വിടുള്ളൂ.
മറ്റു രണ്ട് കാർഡ് അവിടെ താഴെ ഇരിക്കുന്ന.
ശരിക്ക് നല്ല കാലാവസ്ഥയാണെങ്കിൽ മുകളിലെത്തിക്കഴിഞ്ഞാൽ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റും കേട്ടോ. പക്ഷേ ഇന്ന് ഈ ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് ഒന്നും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കണ്ടോ, കാറ്റിൻ്റെ ശക്തിയാണ് ആ കാണുന്നത്.
നമ്മൾ നേരെ ടോപ്പിലേക്ക് എത്തി.
അങ്ങനെതാ അവസാനം നമ്മൾ ടോപ്പിലെത്തിട്ടോ. ഓ, ഒന്നും കാണാൻ പറ്റില്ല, കനത്ത മഞ്ഞാണ്.
അപ്പോൾ നമ്മളിതാ ടോപ്പിലെത്തി. ഇങ്ങോട്ട് പോകാൻ പറ്റില്ല അല്ലേ?
ആ കിടക്കാം. അത് ഇതാണ് ശിവരാത്രി മാത്രല്ലേ?
ഇതാണ് ഏറ്റവും ടോപ്പിലെ Agasthya muni യുടെ പ്രതിമ കേട്ടോ.
അയ്യോ, നോക്കുണ്ടോടെ.
അങ്ങനെ സൗകര്യമില്ല.
ഇതാണ് നമ്മുടെ Agasthya muni യുടെ പ്രതിമ.
എല്ലാവരും ഫോട്ടോ. ഇതാണ് ലാസ്റ്റ് ഫിനിഷിംഗ് പോയിന്റ്.
അപ്പോൾ ഇതാണ് അഗസ്ത്യാർകൂടത്തിൻ്റെ ടോപ്പ് കേട്ടോ, ട്രക്കിങ്ങിൻ്റെ ടോപ്പ്. ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ ചുറ്റുഭാഗം നല്ല കോട, മഞ്ഞ്, കാറ്റ്. നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചേക്കണം. അപ്പോൾ ഞങ്ങൾ അവസാനം നമ്മുടെ വലിയൊരാഗ്രഹമായിരുന്നു അല്ലേ, Agasthyarkoodam trekking Agasthyarkoodam സബ്മിറ്റ് ചെയ്യണമെന്നില്ല.
അത് കംപ്ലീറ്റ് ആയി.
അങ്ങനെ നമ്മളിതാ ഇന്നലെ നമ്മൾ നാട്ടിൽ നിന്ന് പുറപ്പെട്ട്, അല്ല മിനിഞ്ഞാന്ന് നാട്ടിൽ നിന്ന് പുറപ്പെട്ട് ഇന്നലെ നമ്മൾ വിതുരയിൽ താമസിച്ച്, മിനിഞ്ഞാന്ന് വിതുരയിൽ താമസിച്ച് ഇന്നലെ രാവിലെ ബോണക്കാടുന്ന് സ്റ്റാർട്ട് ചെയ്ത് വൈകുന്നേരം ഒരു അഞ്ചേ മുക്കാലോട്, രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് വൈകുന്നേരം അഞ്ചേ മുക്കാലോട് കൂടി നമ്മൾ ബേസ് ക്യാമ്പിലെത്തി. അതിൻ്റെ വീഡിയോ കഴിഞ്ഞ വീഡിയോ കാണുന്നത്. ഇന്ന് നമ്മൾ രാവിലെ ഏഴ് നാൽപ്പതിന് ബേസ് ക്യാമ്പിൽ നിന്ന് പുറപ്പെട്ട് ഇപ്പോൾ അതാ പത്ത് നാൽപ്പത്, കറക്റ്റ് മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ നമ്മൾ ഇവിടെ സബ്മിറ്റ് ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മളെ സലാംക്കയും ഇക്ബാൽ ഇക്ബാൽ സാറും ഒക്കെ കട്ടൊക്കെ നിൽക്കുകയാണ് ഞങ്ങളെ മുന്നിൽ. ഞങ്ങൾ നമ്മളെക്കാൾ വിറ്റ് അവരാണ്, അവരാണ് മുന്നിലെത്തുന്നത്. അപ്പോൾ ഈ അത് മാത്രമല്ല, ഇന്നത്തെ ദിവസം ആദ്യം എത്തിയതും ഞങ്ങൾ നാലുപേരാണ്. ബാക്കിയുള്ളവരൊക്കെ പിന്നെ വന്നത്. ഞങ്ങളാണ് ഫസ്റ്റ് ഫസ്റ്റ് ഇവിടെ സബ്മിറ്റ് ചെയ്തത്. അവസാനം പുറപ്പെട്ടത് നമ്മൾ കുറേ കഴിഞ്ഞിട്ടാണ് പുറപ്പെട്ടത്, പക്ഷേ ആദ്യം എത്തിയത് നമ്മളാണ്. അപ്പോൾ നമ്മൾ ഈ വയസ്സിൽ ഫിറ്റാണ്, ഞങ്ങളെക്കാളും ഫിറ്റാണ് സലാം സലാംക്ക് ഇക്ബാൽ സാറും അല്ലേ? എന്താ പറയല്?
നാല് വയസ്സ് കഴിഞ്ഞു. അടുത്ത ഹിമാലയ യാത്രയോടുകൂടി അടുത്ത ഹിമാലയ യാത്ര.
ആ അമ്പത്തിനാല് വയസ്സ് കഴിഞ്ഞ് അടുത്ത ഇനി ഹിമാലയൻ trekking ആണ് അല്ലേ?
അതെ,
സലാംക്ക് റെഡിയല്ലേ?
അപ്പോൾ അടുത്ത നമുക്ക് ഹിമാലയൻ trekking ഉണ്ടാവും ഇതേ ടീമുമായിട്ട്. അപ്പോൾ തൽക്കാലം നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി തിരിച്ചിറങ്ങുന്നത് നമ്മൾ ഇനി വന്ന വഴി തന്നെ കൊണ്ട് കാണിക്കണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് തന്നെ മാക്സിമം ഇന്ന് തന്നെ തിരിച്ച് മൊത്തത്തിൽ ഇറങ്ങാൻ ശ്രമിക്കും. ബോണക്കാടിലേക്ക് ഇറങ്ങാൻ നോക്കും. ഇല്ലെങ്കിൽ അത് കഴിഞ്ഞില്ലെങ്കിൽ മാത്രം ഇന്ന് ബേസ് ക്യാമ്പിൽ സ്റ്റേ ചെയ്ത് നാളെ ഇറങ്ങും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. നിങ്ങൾ ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോകളും അടുത്ത കാഴ്ചകളും അടുത്ത ട്രെക്കിങ്ങും ഒക്കെ ആയിട്ട് നമ്മളെ ഇത് ഈ വീഡിയോ വീഡിയോയിൽ പറ്റില്ല, കാരണം നമ്മൾ forest പോകാൻ പറ്റില്ല. അതുകൊണ്ട് വീഡിയോയിലില്ല. അടുത്ത കാഴ്ചകളും വീഡിയോകളും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.